ദേശസാൽകൃത റൂട്ടുകൾ ഒഴിവാക്കി റൂട്ട് ലെങ്തിന്റെ 5% അല്ലെങ്കിൽ 5 കിലോമീറ്റർ നോട്ടിഫൈഡ് റൂട്ടിലും 140 കിലോമീറ്ററിൽ കൂടുതൽ റൂട്ടിന് നീളമില്ലാത്ത തരത്തിലും ജനോപകാരപ്രദമായ രീതിയിൽ റൂട്ട് ഫോർമേഷൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് മലയോര മേഖലാ passengers association convener MV. Raju Payyanur MLA T.I. മധുസൂദനന് നിവേദനം നൽകി. പയ്യന്നൂർ CHERUPUZHA വെള്ളരിക്കുണ്ട് ബന്തടുക്ക സുള്ള്യ റൂട്ടിലും പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉദയപുരം വെള്ളരിക്കുണ്ട് റൂട്ടിലും ശ്രീകണ്ഠപുരം മട്ടന്നൂർ എയർപോർട്ട് റൂട്ടിലും പെരിയ യൂണിവേഴ്സിറ്റി ഉദയപുരം വെള്ളരിക്കുണ്ട് CHERUPUZHA പയ്യന്നൂർ റൂട്ടിലും പയ്യന്നൂർ കമ്പല്ലൂർ എളേരി കോളേജ് റൂട്ടിലും ബസ്സുകൾ അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ മലയോര ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ചുള്ള റൂട്ടുകൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെയും തൊട്ടടുത്ത നിയോജക മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുമെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. കൂടാതെ എംഎൽഎ മോട്ടോർ വാഹന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന ജനകീയ സദസ്സിൽ പരിഗണിക്കുന്ന ഏതു റൂട്ടും ലാഭകരമായാൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് സമർപ്പിച്ച ഈ റൂട്ടുകൾ പയ്യന്നൂർ മണ്ഡലത്തിലെ മലയോര പഞ്ചായത്തുകൾക്ക് മികച്ച കണക്ടിവിറ്റി ഉണ്ടാക്കുകയും ഗ്രാമങ്ങളുടെ വികസനത്തിന് സഹായകരമാകുകയും ചെയ്യും. മെക്കാഡം ടാറിങ്ങുള്ള മികച്ച നിലവാരത്തിലുള്ള റോഡുകൾ ഉണ്ടായിട്ടും മിക്ക റൂട്ടിലും വേണ്ടത്ര ഗതാഗത സൗകര്യങ്ങളില്ല. കെഎസ്ആർടിസി കോവിഡിന് മുൻപ് ലാഭകരമായി ഓടിയിരുന്ന പല സർവീസുകളും ഓടാത്തതിനാൽ യാത്രക്കാർ വിഷമിക്കുന്നതിനാൽ പഴയ സർവീസുകൾ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടു.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.